ഹായ് ഫ്രണ്ട്സ്, ഊട്ടി റോസ് ഗാർഡനിലെ റോസ് പൂക്കളുടെ 19-ാമത്തെ ഊട്ടി റോസ് ഷോയിലാണ് ഇന്ന് ഞാനുള്ളത് കേട്ടോ. വളരെ വളരെ ഭംഗിയായി തന്നെയാണ് ഇത്തവണയും റോസ് ഷോ ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാലും മുമ്പത്തെ വർഷം പോലെ അത്ര തന്നെ റോസ് പൂക്കളും ചെടികളും ഇവിടെ ഈ വർഷം കാണാൻ സാധിക്കുന്നില്ല. ഗാർഡനിന്റെ തുടങ്ങുന്ന ഭാഗത്ത് 3-4 ബേർഡ്സ്, കുറച്ച് വൈൽഡ് ആനിമൽസിന്റെ ഒക്കെ രൂപങ്ങൾ റോസ് കൊണ്ട് ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. ഇവയൊക്കെ വ്യത്യസ്ത നിറത്തിലുള്ള റോസ് പൂക്കൾ കൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരുപാട് പൂക്കളുടെ ഷോ ഇല്ലെങ്കിലും ഉള്ളത് നല്ലപോലെ ഭംഗിയാക്കി ക്രമീകരിച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നു, ഇവിടേക്കുള്ള എൻട്രി ഫീസ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. താറാവ്, ലവ് ബേർഡ്സ് എന്നീ മുതലായ ബേർഡ്സുകൾക്ക് പുറമെ വൈൽഡ് ആനിമൽസ് ആയ കടുവ, കരടി, മാന്, കാട്ടുപോത്ത് എന്നിവയും വളരെ ഭംഗിയായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ വരയാട്, കൊമ്പനാന, കുട്ടിയാന എന്നിവയുമാണ് ഇവിടുത്തെ ഏറ്റവും കൗതുകമുണർത്തുന്ന കാഴ്ചകൾ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ഫ്ലവേഴ്സ് ഇല്ലെങ്കിലും ഉള്ളത് നല്ല ഭംഗിയായി തന്നെ ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. ഇത് ഈ കാട്ടുപോത്തിനെ കണ്ടില്ലേ, നല്ല കൗതുകപരമായ നല്ല കാഴ്ചയാണത്, നന്നായിട്ട് അലങ്കരിച്ചിരിക്കുന്നത്. വീഡിയോ എടുക്കുമ്പോൾ ചെറുതായിട്ട് മഴയുണ്ട് ഇവിടെ. ചെറുതായിട്ട് എന്ന് പറഞ്ഞാല് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെ. കൊമ്പനാനയൊക്കെ നല്ല ഒരു ഭംഗിയായിട്ട് തന്നെ അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്. കൊമ്പനാന, കുട്ടിയാന എന്നിവയൊക്കെ ഒരുപാട് പൂക്കളെ കൊണ്ട് കവറേജ് ചെയ്ത് നന്നായിട്ട് തന്നെ ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ നൂറുകണക്കിന് വെറൈറ്റിയിലും കളറിലുമുള്ള വ്യത്യസ്തമായ റോസ് പൂക്കളുമാണ് പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ. റോസ് ചെടികളിൽ ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗാർഡൻ അത്ര ഭംഗി തോന്നിക്കുന്നില്ല. ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കാണ്, അല്ലെങ്കിൽ ചെടികൾ മാത്രം, പൂക്കൾ അധികം ഇല്ലാതെ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്.
ഊട്ടിയിലെ മറ്റു ഗാർഡനുകളിൽ നിന്നും റോസ് ഗാർഡനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ഈ വ്യൂ പോയിന്റ് ആണ്. ഇവിടുന്ന് ഊട്ടി ടൗണ് നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഗാർഡൻ ഹൗസിൽ ഒരുപാട് ഐറ്റം റോസ് ചെടികൾ ചെടിച്ചട്ടികളിൽ വളരെയേറെ ഭംഗിയായി തന്നെ ഉണ്ട്. ഇതൊക്കെയും വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്തമായ നിറത്തിലും ഭാവത്തിലുള്ള ഒരുപാട് റോസ് ചെടികളാണെന്ന് ഓർക്കണേ. ഇത് മറ്റുള്ള ചെടികളല്ല, വെറും റോസ് ഐറ്റം ചെടികളുള്ള വ്യത്യസ്ത വെറൈറ്റീസ് ആണ്. ഈ റോസ് ഗാർഡനിലേക്ക് വന്നിറങ്ങുന്നിടത്തുള്ള റൗണ്ട് ബോട്ടാണിത്. ഗാർഡനിലെ പ്രധാന ഹൈലൈറ്റ് ഇതാണ്. ഒരുപാട് പേരിലുള്ള ഒരുപാട് റോസ് ചെടികൾ ഉണ്ടെങ്കിലും ചില ചെടികളിലൊന്നും പൂക്കളില്ലട്ടോ. കുറച്ച് ചെടികൾ മാത്രമേ അധികം പൂത്തുലഞ്ഞു നിൽക്കുന്നുള്ളൂ. ഗാർഡനിനെ കുറച്ചുകൂടെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി റോസാ ചെടികളെ കൂടാതെ മറ്റു ചില ചെടികളെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഗാർഡനിന്റെ താഴ്ഭാഗം ഒരുപാട് സ്ഥലങ്ങൾ ചെടികളും പൂക്കളും ഇല്ലാതെയാണ് ഈ റോസ് ഗാർഡൻ ഫ്ലവർ ഷോയിലും ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. 100 രൂപയാണ് ഇവിടേക്കുള്ള എൻട്രി ഫീസ് കേട്ടോ. ഈ ഫ്ലവർ ഷോ സമയത്ത് ഇത്രയൊക്കെ റോസ് ഗാർഡനിൽ കാണാനുള്ളൂ എങ്കിൽ മറ്റു സമയങ്ങളിൽ എങ്ങനെയായിരിക്കും ഇവിടെയല്ലേ? വീഡിയോയിൽ പൂക്കൾ മാത്രമുള്ള ചെടികളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് റോസാ ചെടികൾ പൂക്കളില്ലാതെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ കാഴ്ചക്കാരും തീരെ കുറവാണ് ഇവിടെ കേട്ടോ.
അപ്പൊ ഈ റോസ് ഫ്ലവർ ഷോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.